നിങ്ങൾ വെറുമൊരു സാധാരണക്കാരനല്ല, പ്രപഞ്ചം മുഴുവൻ കീഴടക്കാൻ കഴിവുള്ള ഒരു നാഗരികതയുടെ ഭാഗമാണ്. നമ്മുടെ ഉള്ളിലെ ചിന്തകൾ മാറിയാൽ നമുക്ക് നക്ഷത്രങ്ങളെപ്പോലും ചലിപ്പിക്കാൻ കഴിയും. മനുഷ്യരാശിയുടെ ചരിത്രം പരിശോധിച്ചാൽ നമ്മളെന്നും അതിരുകൾ ഭേദിക്കാൻ ശ്രമിച്ചവരാണ്. ഈ ആഗ്രഹത്തെ ശാസ്ത്രീയമായി വിശകലനം ചെയ്ത ശാസ്ത്രജ്ഞനായ നിക്കോളായ് കാർദാഷേവ് നാഗരികതകളെ അവയുടെ ഊർജ്ജ ഉപഭോഗമനുസരിച്ച് മൂന്നായി തരംതിരിച്ചു. എന്നാൽ ഈ പുരോഗതിയുടെ യഥാർത്ഥ ഇന്ധനം യുറേനിയമോ സൂര്യപ്രകാശമോ അല്ല, അത് നമ്മുടെ ഉള്ളിലെ സംഭാഷണങ്ങളാണ്, Self Talk. നാം നമ്മളോട് തന്നെ പറയുന്നതെന്താണോ അതാണ് നമ്മുടെ ലോകമായി മാറുന്നത്. പഞ്ചതന്ത്രത്തിലൂടെ വിഷ്ണുശർമ്മ രാജകുമാരന്മാരെ പഠിപ്പിച്ച അഞ്ചു തന്ത്രങ്ങൾ ഈ പ്രപഞ്ചയാത്രയിൽ എങ്ങനെ മനുഷ്യനു വഴികാട്ടിയാകുന്നുവെന്ന് നമുക്ക് നോക്കാം.
ഒന്ന്. ടൈപ്പ് സീറോയും മിത്രഭേദവും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ടൈപ്പ് സീറോയിലാണ്, ഏകദേശം സീറോ പോയിന്റ് സെവൻ ത്രീ. ഇതിനെ പഞ്ചതന്ത്രത്തിലെ ആദ്യതന്ത്രമായ Mitrabhedam എന്ന തന്ത്രവുമായി ബന്ധിപ്പിക്കാം. സിംഹവും കാളയും തമ്മിലുള്ള ഗാഢമായ സൗഹൃദം ഒരു കുറുക്കൻ തന്റെ കുതന്ത്രങ്ങളിലൂടെ തകർത്ത കഥ ഓർമ്മയില്ലേ? ആ ഭിന്നതയാണ് അവരുടെ നാശത്തിന് കാരണമായത്. മനുഷ്യനിന്ന് സ്വന്തം വംശത്തോടും പ്രകൃതിയോടും ഇതേ കലഹത്തിലാണ്. ചെറിയ അതിരുകൾക്കു വേണ്ടിയുള്ള യുദ്ധങ്ങളും വിദ്വേഷവും നമ്മളെ പിന്നോട്ട് വലിക്കുന്നു. നമ്മുടെ Self Talk ഇപ്പോൾ അവൻ ശത്രുവാണ്, വിഭവങ്ങൾ കുറവാണ്, നമ്മൾ അധികം വൈകാതെ നശിച്ചുപോകും എന്നൊക്കെയാണ്. സ്വന്തം നിഴലിനെ കണ്ട് പേടിച്ച സിംഹത്തെപ്പോലെ നമ്മൾ നമ്മുടെ തന്നെ നിഴലുകളെ കണ്ട് പേടിക്കുന്നു. ഈ നെഗറ്റീവ് Self Talk മാറാതെ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ കഴിയില്ല. ഭൂമിയിലെ മുഴുവൻ ഊർജവും നിയന്ത്രിക്കണമെങ്കിൽ ടൈപ്പ് വൺ, ആദ്യം നമ്മൾ നമ്മളോട് പറയണം, നമ്മൾ ഒന്നാണ്. പ്രകൃതിയെ ഒരു ശത്രുവായി കാണാതെ അതിനെ കീഴടക്കേണ്ട ഊർജമായി കാണുന്നിടത്താണ് ടൈപ്പ് വൺ തുടങ്ങുന്നത്. കാലാവസ്ഥയെ നിയന്ത്രിക്കാനും കടൽക്ഷോഭങ്ങളെ ഊർജമാക്കാനും അന്ന് നമുക്ക് സാധിക്കും.
രണ്ട്. ടൈപ്പ് രണ്ടും മിത്രസംപ്രാപ്തിയും. ടൈപ്പ് രണ്ട് എന്നത് സ്വന്തം നക്ഷത്രത്തെ മുഴുവനായി ഒരു കുപ്പിയിലാക്കി അതിന്റെ ഊർജം സ്വന്തമാക്കുന്ന ഘട്ടമാണ്. ഇതിനെ മിത്രസംപ്രാപ്തി, സൗഹൃദത്തിന്റെ നേട്ടം എന്ന് വിളിക്കാം. ആമയും കാക്കയും എലിയും മാനും ചേർന്ന് വേട്ടക്കാരനെ തോൽപ്പിച്ച കഥയോർമ്മയില്ലേ? അവിടെ ഓരോരുത്തരും ഓരോ കഴിവുകൾ പങ്കുവച്ചു. അതുപോലെ മനുഷ്യൻ തന്റെ സകല വിദ്യകളെയും ഒന്നിച്ചു ചേർത്ത് സൂര്യനെ വളയുന്ന ഡൈസൺ സ്വാം നിർമ്മിക്കണം. സൂര്യൻ ഓരോ സെക്കൻഡിലും പുറത്തുവിടുന്ന ഭീമമായ ഊർജം പിടിച്ചെടുക്കാൻ സൂര്യനു ചുറ്റും ലക്ഷക്കണക്കിന് കണ്ണാടികൾ സ്ഥാപിക്കണം. ഇതിന് ബുധൻ ഗ്രഹത്തെ മൊത്തമായി പൊളിച്ചു പണിയേണ്ടിവരും. സാധാരണ ഒരാൾ ചിന്തിക്കുക, ഇതൊക്കെ നടക്കുമോ എന്നാണ്. എന്നാൽ വിജയികളുടെ Self Talk ഇതാണ്: അസാധ്യമായതൊന്നുമില്ല. ആമ മുയലിനെ തോൽപ്പിച്ചത് അതിന്റെ സ്ഥിരോത്സാഹം കൊണ്ടായിരുന്നു. ഞാൻ സാവധാനമാണെങ്കിലും ലക്ഷ്യത്തിലെത്തും എന്ന ആന്തരിക ശബ്ദം മനുഷ്യനെ സൂര്യന്റെ യജമാനനാക്കും.
മൂന്ന്. മാട്രിയോഷ്ക ബ്രെയിനും കാഗോലൂഗീയവും. സൂര്യനെ പൊതിഞ്ഞുകഴിഞ്ഞാൽ പിന്നെ ലഭിക്കുന്ന ഊർജം കൊണ്ട് നമ്മൾ എന്തു ചെയ്യും? അവിടെയാണ് മാട്രിയോഷ്ക ബ്രെയിൻ വരുന്നത്. സൂര്യന്റെ ഊർജം കൊണ്ട് പ്രവർത്തിക്കുന്ന ഗ്രഹത്തിന്റെ വലിപ്പമുള്ള സൂപ്പർ കമ്പ്യൂട്ടർ. ഇതിനെ കാഗോലൂഗീയം എന്ന തന്ത്രവുമായി ബന്ധിപ്പിക്കാം. ശത്രുവിന്റെ കോട്ടയ്ക്കുള്ളിൽ കയറി ബുദ്ധിപരമായി ജയിക്കുന്ന കാക്കയെപ്പോലെ മനുഷ്യൻ പ്രപഞ്ചത്തിന്റെ നിഗൂഢതകളിലേക്ക് തന്റെ ബുദ്ധി വ്യാപിപ്പിക്കുന്നു. ഈ ഘട്ടത്തിൽ മനുഷ്യൻ തന്റെ തലച്ചോറിലെ വിവരങ്ങൾ ഡിജിറ്റലായി മാറ്റും. കുടത്തിൽ കല്ലുകൾ പെറുക്കിയിട്ട് വെള്ളം കുടിച്ച കാക്കയെപ്പോലെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ അനന്തമായ അറിവിലേക്കെത്തും. അന്ന് നമ്മുടെ Self Talk ഞാൻ മർത്യനാണ് എന്നതിൽ നിന്ന് ഞാൻ അനശ്വരനാണ് എന്നതിലേക്ക് മാറും. അറിവാണ് പരമമായ ശക്തിയെന്ന് നാം തിരിച്ചറിയും.
നാല്. ഷഗാദോവ് ത്രസ്റ്ററും ലബ്ധപ്രണാശവും. കൈവന്ന ഊർജം നഷ്ടപ്പെടാതിരിക്കുക എന്നതാണ് ലബ്ധപ്രണാശം. സൗരയൂഥത്തിന് എന്തെങ്കിലും അപകടം വന്നാൽ രക്ഷപ്പെടാൻ നാം ഉപയോഗിക്കുന്നതാണ് ഷഗാദോവ് ത്രസ്റ്റർ. സൂര്യന്റെ ഒരു വശത്ത് വലിയൊരു കണ്ണാടി വെച്ച് സൂര്യനെ തന്നെ ഒരു വലിയ റോക്കറ്റാക്കി മാറ്റി സൗരയൂഥത്തെ മുഴുവൻ മറ്റൊരു സ്ഥലത്തേക്ക് ഓടിച്ചുകൊണ്ടുപോകുന്ന വിദ്യ. കടൽ തന്റെ മുട്ടകൾ കൊണ്ടുപോയപ്പോൾ കടൽ വറ്റിക്കുമെന്ന് തീരുമാനിച്ച ടിട്ടീഭ പക്ഷിയുടെ നിശ്ചയദാർഢ്യം ഇവിടെ വേണം. നീ എത്ര വലുതാണെങ്കിലും നിന്നേക്കാൾ കരുത്ത് എന്റെ മനസ്സിനുണ്ട് എന്ന സെൽഫ് ടോക്കാണ് മനുഷ്യനെ നക്ഷത്രങ്ങളെപ്പോലും ചലിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അഞ്ച്. ടൈപ്പ് ത്രീയും അപരീക്ഷിതകാരിതവും. ഗാലക്സി മുഴുവൻ കീഴടക്കുന്ന ടൈപ്പ് ത്രീ ഘട്ടത്തിൽ നാം നേരിടുന്ന ഭീഷണി അപരീക്ഷിതകാരിതം അഥവാ ആലോചിക്കാതെ പ്രവർത്തിക്കലാണ്. ആലോചിക്കാതെ തന്റെ പ്രിയപ്പെട്ട കീരിയെ കൊന്ന സ്ത്രീയുടെ കഥ പോലെ നാം നിർമ്മിക്കുന്ന നാനോ റോബോട്ടുകൾ നിയന്ത്രണം വിട്ടാൽ അത് പ്രപഞ്ചത്തെ തന്നെ തിന്നു തീർത്തേക്കാം. ഗ്രേ ഗൂ. ശക്തി കൂടുമ്പോൾ വിവേകവും കൂടണം. ഞാൻ സർവശക്തനാണ് എന്ന അഹങ്കാരമല്ല, മറിച്ച് ഞാൻ ഈ പ്രപഞ്ചത്തിന്റെ കാവൽക്കാരനാണ് എന്ന ഉത്തരവാദിത്തമുള്ള സെൽഫ് ടോക്കാണ് വേണ്ടത്. നക്ഷത്രങ്ങളെ കീഴടക്കുമ്പോൾ നമ്മൾ നമ്മുടെ വിവേകത്തെയും കൂടെ കൂട്ടണം.
ആറ്. ഫെർമി പാരഡോക്സും നിശബ്ദതയുടെ പാഠവും. ഇത്രയൊക്കെ വിദ്യകളുണ്ടായിട്ടും പ്രപഞ്ചത്തിൽ എന്തുകൊണ്ട് ആരും ഇതുവരെ നമ്മളോട് സംസാരിച്ചിട്ടില്ല? ഇതിനെയാണ് ഫെർമി പാരഡോക്സ് എന്ന് വിളിക്കുന്നത്. ഒരുപക്ഷെ പല നാഗരികതകളും ടൈപ്പ് സീറോയിൽ വെച്ച് തന്നെ നെഗറ്റീവ് Self Talk കാരണം തമ്മിൽ തല്ലി നശിച്ചു പോയിട്ടുണ്ടാകാം. നമ്മൾ അവരെപ്പോലെ ആകരുത്. വിഷ്ണു ശർമ്മ പഠിപ്പിച്ചതുപോലെ വിദ്യയും ബുദ്ധിയും തന്ത്രവുമുണ്ടെങ്കിൽ നമുക്കീ പ്രപഞ്ചത്തിന്റെ നിശബ്ദതയെ ഭേദിക്കാം. സുഹൃത്തുക്കളെ, കാർദാഷേവ് സ്കെയിൽ എന്നത് കേവലം ഗണിതമല്ല, അത് മനുഷ്യന്റെ സ്വപ്നങ്ങളുടെ ഉയരമാണ്. നിങ്ങളുടെ ഉള്ളിലെ Self Talk മാറ്റിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലോകം മാറ്റാം. നമ്മൾ ഓരോരുത്തരും ഓരോ ടൈപ്പ് ടു നാഗരികതയായി മാറാൻ കഴിവുള്ളവരാണ്. ഞാൻ നിസ്സാരനാണ് എന്ന ചിന്ത ഉപേക്ഷിക്കൂ. നക്ഷത്രങ്ങൾ എനിക്ക് വേണ്ടിയുള്ളതാണ് എന്ന് സ്വയം പറയൂ. ആ മാറ്റം നിങ്ങളിൽ നിന്ന് തുടങ്ങട്ടെ. പ്രപഞ്ചം നിങ്ങളെ കാത്തിരിക്കുകയാണ്.
ഏഴ്. വിവേകത്തോടെയുള്ള വളർച്ച, ബുദ്ധിയും വിനയവും. ഒരു ഗാലക്സി മുഴുവൻ നമ്മുടെ നിയന്ത്രണത്തിലാകുമ്പോൾ നമ്മൾ ഏതാണ്ട് ദൈവങ്ങളെപ്പോലെ ശക്തരാകും. എന്നാൽ അവിടെയാണ് ഏറ്റവും വലിയ അപകടമൊളിഞ്ഞിരിക്കുന്നത്. പഞ്ചതന്ത്രത്തിലെ അപരീക്ഷിത കാരിതം എന്ന പാഠം നമ്മെ ഓർമ്മിപ്പിക്കുന്നതുപോലെ, ആലോചിക്കാതെ ചെയ്യുന്ന പ്രവൃത്തികൾ വലിയ നാശത്തിന് കാരണമാകും. നമ്മുടെ Self Talk അന്ന് എനിക്കെന്തും ചെയ്യാം എന്ന അഹങ്കാരമാകരുത്. പകരം ഈ പ്രപഞ്ചത്തെ കാത്തുസൂക്ഷിക്കേണ്ടത് എന്റെ കടമയാണ് എന്ന ബോധ്യമായിരിക്കണം. വലിയ ശക്തിക്കൊപ്പം വലിയ ഉത്തരവാദിത്തവും വരുന്നു. പ്രപഞ്ചത്തിന്റെ നിയമങ്ങളെ വെല്ലുവിളിക്കുമ്പോൾ നാം നമ്മളെ തന്നെ ഇല്ലാതാക്കാതിരിക്കാൻ ശാസ്ത്രത്തിനൊപ്പം വിവേകവും കൂടെ കൂട്ടണം.
എട്ട്. നക്ഷത്രങ്ങളിലേക്കുള്ള വാതിൽ. മനുഷ്യന്റെ ഈ യാത്ര എവിടെയാണ് അവസാനിക്കുന്നത്? ഒരുപക്ഷേ നാം വെറും മനുഷ്യരെന്ന നിലയിൽ നിന്ന് മാറി പ്രപഞ്ചത്തിന്റെ തന്നെ ഒരു ഭാഗമായി മാറിയേക്കാം. അന്ന് ഊർജത്തിനോ ഭക്ഷണത്തിനോ വേണ്ടിയുള്ള നെട്ടോട്ടമായിരിക്കില്ല നമ്മുടെ ജീവിതം. മറിച്ച് അറിവിന്റെയും സമാധാനത്തിന്റെയും പുതിയ തലങ്ങൾ തേടിയുള്ള യാത്രയായിരിക്കുമത്. ഇന്നൊരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയ പ്രതിസന്ധികളിൽ നിങ്ങൾ തളർന്നിരിക്കുന്നുണ്ടാകാം. എന്നാൽ ഓർക്കുക, നിങ്ങൾ വെറുമൊരു സാധാരണക്കാരനല്ല. കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ പിറവിയെടുത്ത അതേ മൂലകങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ ശരീരവും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. എന്നെക്കൊണ്ടൊന്നിനും കഴിയില്ല എന്ന നെഗറ്റീവ് ചിന്ത ഉപേക്ഷിക്കൂ. ആകാശത്തെ നക്ഷത്രങ്ങൾ നമുക്ക് നേരെ നീട്ടിയ ക്ഷണക്കത്തുകളാണ്. നമ്മൾ ഈ ഭൂമിയിൽ വന്നത് വെറുതെ ജീവിച്ചു തീർക്കാനല്ല, മറിച്ച് ഈ പ്രപഞ്ചത്തെ അറിയാനും കീഴടക്കാനുമാണ്. ആ വലിയ യാത്ര തുടങ്ങുന്നത് നിങ്ങളുടെ മനസ്സിനുള്ളിലെ ചെറിയൊരു മാറ്റത്തിൽ നിന്നാണ്. ഞാനൊരു വിജയിയാണ്, എനിക്കീ ലോകത്തെ മാറ്റാൻ കഴിയുമെന്ന് ഉറക്കെ പറയൂ. പ്രപഞ്ചം നിങ്ങളെ സ്വാഗതം ചെയ്യാൻ കാത്തിരിക്കുന്നു. നിങ്ങൾക്കീ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പങ്കുവയ്ക്കുക. അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു ചിന്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.